ഞാനിവിടെ നിൽക്കുന്നത് PR-ൻ്റെ ബലത്തിലാണോ ബിഗ് ബോസ്? അനുമോള് ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്. ഇവിടെ ഉള്ളവരെല്ലാം പറയുന്നു എനിക്ക് PR ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന്. എന്താണ് സത്യം ബിഗ് ബോസ് എന്ന് ചോദിക്കുന്ന അനുമോളെ നമുക്കിവിടെ കാണാം. ഒറ്റയ്ക്കിരിക്കുന്ന അനുമോളെ ബിഗ് ബോസ് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ അനുമോൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിച്ച ചോദ്യമാണിത്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങൾ വിഷമിക്കണ്ട. ജനങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ നിങ്ങൾക്കൊരു കാരണവശാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നേണ്ട ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഫിനാലെപ്പറ്റി മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് എന്ന്. അപ്പം കൃത്യമായിട്ട് ബിഗ് ബോസിനും മനസ്സിലായിട്ടുണ്ട് ഫിനാലയിലേക്ക് അനുമോൾ കാണും എന്നുള്ളത്. ഏതായാലും ആദിലയുടെയും നൂറയുടെയും കാര്യങ്ങൾ അനുമോൾ സംസാരിക്കുന്നുണ്ട്. അവരെ എൻ്റെ സഹോദരങ്ങളെപ്പോലെയാണ് ഞാൻ കണ്ടത്, എന്നിട്ടും അവരെന്നോട് ഇത് ചെയ്തല്ലോ എന്ന് ചോദിച്ച് വളരെയധികം വിഷമിക്കുന്ന അനുമോളെ കാണുന്നുണ്ട്. അനുമോളോട് ബിഗ് ബോസ് പറയുന്നു, എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. അതിജീവനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഫിനാലെ പറ്റിയുള്ളത് മാത്രമേ ചിന്തിക്കാവുള്ളൂ, ബാക്കിയെല്ലാം മറന്നു കളയാൻ പറഞ്ഞ് ഗുണദോഷിച്ച് സ്നേഹത്തിൽ ശാസിക്കുന്ന ബിഗ് ബോസിനെ നമുക്ക് കാണാൻ പറ്റും. രാവിലെ മുതൽ ഒറ്റയ്ക്കിരിക്കുന്ന അനീഷുമായിട്ട് മാത്രം സംസാരിക്കുന്ന അനുമോളെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബിഗ് ബോസ് വിചാരിക്കുക ഇവളിങ്ങനെ ചുമ്മാതിരുന്ന് കഴിഞ്ഞാൽ കണ്ടൻറ്റ് എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് വിചാരിച്ചായിരിക്കാം ഒരുപക്ഷെ അനുമോളെ വിളിച്ച് സംസാരിക്കുന്നത് എനിക്കൊന്ന് തോന്നുന്നു. ഏതായാലും അനുമോള് വളരെയധികം സന്തോഷവതിയായിട്ടാണ് പുറത്തു വരുന്നത്. ഇനി ഈ വരുന്ന മണിക്കൂറിൽ അറിയാൻ പറ്റും എന്ത് സംഭവിക്കുക.